കുറച്ച് പ്രായം കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് ചുളിവുകളും വരകളും കറുത്ത പാടുകളും കറുത്ത പുള്ളികളും ഇതെല്ലാം വരാറുണ്ടല്ലേ. നമുക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് ഇതെല്ലാം നമ്മുടെ മുഖത്ത് വരും കേട്ടോ. ഏകദേശം ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖത്ത് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മുടെ മുഖം ഒരു പ്രായം കൂടിയതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ മുഖത്ത് ചുളിവുകളും വരകളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതൊന്നും വരാതിരിക്കാനും നമ്മുടെ മുഖം എന്നും ചെറുപ്പമായിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു ഫേസ് മാസ്കിൻ്റെ വീഡിയോസാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ഫേസ് മാസ്കിൻ്റെ വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഒരെണ്ണം മാത്രമേ കാണിക്കുന്നുള്ളൂ. പാർട്ട് ടൂവും പാർട്ട് ത്രീ ആയിട്ട് വേറെ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്നിച്ച് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അത് ഒരുപാട് ലെങ്ത്തായി പോകും. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ വെറുപ്പായി പോകും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് മിണ്ടാതെ പോകും കേട്ടോ. അപ്പോൾ വേറെ വേറെ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുഖം എന്നും ചെറുപ്പമായിട്ടിരിക്കാനും നല്ല ഗ്ലോ കിട്ടാനും നല്ല തിളക്കം കിട്ടാനും നിറം കിട്ടാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി ഫേസ് മാസ്ക് നമുക്കിവിടെ തയ്യാറാക്കാം കേട്ടോ. വീഡിയോസ് കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാനിപ്പോൾ ഫേസ് മാസ്ക് തയ്യാറാക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡറാണ് ഇവിടെ എടുക്കുന്നത് കേട്ടോ. കോൺഫ്ലവർ പൗഡർ പറഞ്ഞാൽ പലർക്കും അറിയില്ല ഇതെന്താണെന്ന് പലരും ചോദിക്കാറുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ചോളത്തിൻ്റെ പൗഡറാണ്. ഇത് നമ്മൾ ഭക്ഷണങ്ങളിലൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു സാധനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ ഇതൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് ഒരു സൈഡ് എഫക്റ്റും നമ്മുടെ ഫേസിന് കിട്ടില്ല. നല്ല സാധനം തന്നെയാണ്. അപ്പോൾ ആരും പേടിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലുണ്ടാകുന്ന കട്ടകളൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. ഉടച്ചെടുക്കാതെ ഒരിക്കലും വേവിച്ചെടുക്കരുത്. ഉടച്ചെടുത്ത ശേഷം മാത്രം വേവിച്ചെടുക്കുക. അപ്പോൾ ആദ്യം നന്നായി മിക്സ് ആക്കിയതിന് ശേഷം വെള്ളം പോരെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളമാവാനും പാടില്ല, ഒരുപാട് കട്ടിയാവാനും പാടില്ല. ഒന്ന് വേവിച്ചെടുക്കുമ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ചൂടാറി വരുമ്പോഴേക്കും ഇത് കുറച്ചും കൂടി കട്ടിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലാക്കിയിട്ട് നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. നമുക്കിനി ഫ്ലാക്സ് സീഡ് കൊണ്ടുള്ള ഒരു ജെല്ലും കൂടി ഉണ്ടാക്കിയെടുക്കണം. ഫ്ലാക്സ് സീഡും ഈ കോൺഫ്ലവർ പൗഡറിൻ്റെ ഈ ക്രീം കൊണ്ടാണ് നമ്മൾ മാസ്ക് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ചൂടൊക്കെ നാറി തണുത്ത് വരുമ്പോഴേക്ക് നമുക്ക് ഇനി ഒരു ഫ്ലാക്സ് സീഡ് കൊണ്ടുള്ള നല്ലൊരു ജെല്ലും കൂടി ഉണ്ടാക്കിയെടുക്കാം. ഫ്ലാക്സ് സീഡും കോൺഫ്ലവറും കൂടിയിട്ടാണ് ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഫ്രൈ പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കുക. നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പലവർക്കും അറിയില്ല ഈ ഫ്ലാക്സ് സീഡ് എന്താണെന്നുള്ളത്. ഈ ഫ്ലാക്സ് സീഡ് പറയുന്നത് നമ്മുടെ മുടിക്കും നല്ലതാണ്, കഴിക്കാനും നല്ലതാണ്, അതുപോലെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനും നല്ലതാണ്. ഒരു മുതിരയുടെ ഒരു ഷേപ്പായിരിക്കും ഈ ഫ്ലാക്സ് സീഡിനുള്ളത് കേട്ടോ. ഇതിന് മലയാളത്തിൽ പറയുന്നത് ചണം എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി നന്നായിട്ട് സിൽക്കിയായിട്ടിരിക്കാനും മുടി കൊഴിച്ച് നിൽക്കാനും മുടി നന്നായിട്ട് വളരാനും സോഫ്റ്റ് ആകാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ കഴിക്കാനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ വെയിറ്റ് ലോസ് ഒക്കെ നന്നായിട്ട് കുറയാനും കൂടി ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെല്ലാം മൂന്ന് ടേബിൾ സ്പൂൺ കേട്ടോ. ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കേട്ടോ, ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു ഫൈവ് മിനിറ്റ്സ് മാത്രം വേവിച്ചാൽ മതി. അപ്പോഴേക്കും നമുക്ക് നല്ലൊരു ജെല്ല് ഫോമിലായിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. മൂന്ന് ടേബിൾ സ്പൂണ് ഒന്നര കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു ജെല്ല് ഫോമിലായിരിക്കും നമുക്കിത് കിട്ടുന്നത്. ഈ ഒരു രീതിക്ക് നമുക്ക് ആക്കിയെടുക്കണം. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കണം. ഈ ജെല്ല് മാത്രമായിട്ട് ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ ചൂടോടെ കൂടിയിട്ടാണ് ഒന്ന് അരിച്ചെടുക്കാൻ ശ്രമിക്കുക. ചൂട് ആറട്ടെ വേണ്ടി ഇരിക്കരുത് കേട്ടോ. ചൂട് ആറിക്കഴിഞ്ഞിട്ട് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ജെല്ലായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് ചൂടോടെ തന്നെ അരിച്ചെടുക്കാൻ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തോർത്ത് കേട്ടോ, നല്ല വൃത്തിയുള്ള തുണി തന്നെ എടുക്കുക, അല്ലെങ്കിൽ ഒരു അരിപ്പ് എടുക്കുക. എന്നിട്ട് ഇത് ചൂടോടെ തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചൂടോട് കൂടി തന്നെ നന്നായിട്ട് അതിനെ നെക്കി പിഴിഞ്ഞങ്ങോട്ട് എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ സർവ്വശക്തി എടുത്തിട്ട് മുഴുവനായിട്ട് അതിനെ നെക്കി പിഴിഞ്ഞ് ആ ജെല്ല് മുഴുവനും അങ്ങനെ നെക്കി നെക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒരു അരിപ്പ് വെച്ച് എടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമുക്ക് മുഴുവൻ ജെല്ലും കിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാൻ മുഴുവൻ ജെല്ലും ഞാനങ്ങനെ നെക്കി പിഴിഞ്ഞ് എൻ്റെ ശക്തി മുഴുവനാക്കി കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി മാസ്ക് തയ്യാറാക്കാം കേട്ടോ. ഇതും ചൂടൊക്കെ നന്നായി ആറിയിട്ടുണ്ട്. നമ്മുടെ കോൺഫ്ലവറിൻ്റെ ആ സംഭവം മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതും ചൂടൊക്കെ നന്നായി ആറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കോൺഫ്ലവർ വേവിച്ച് വെച്ചതിൽ നിന്നും ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുക. രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ മതി. അതെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഈതം എത്രയാണോ എടുത്തിട്ടുള്ളത് ആ ഒരു അളവിൽ തന്നെ ഫ്ലാക്സിഡ് ജെല്ല് എടുക്കുക. കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതും എടുക്കുക. എടുത്തതിന് ശേഷം നമുക്കിത് മാസ്ക് ആക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ലെമൺ ജ്യൂസ്, പിന്നെ തേന്, ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കണം. സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഏകദേശം ഒരു പത്ത് ദിവസത്തേക്കുള്ളതൊക്കെ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. പത്ത് ദിവസം കഴിയുമ്പോൾ വീണ്ടും വേറെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുക കേട്ടോ. നമുക്കിത് കേട് വരില്ല. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരിക്കലും കേട് വരില്ല. പുറത്ത് വെക്കരുത് കേട്ടോ. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയ കേടൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിച്ചാലും അതിന് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഫ്ലാക്സീഡും കോൺഫ്ലവർ വേവിച്ചതും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ലെമൺ ജ്യൂസ് കേട്ടോ. അത് മൂന്ന് ഡ്രോപ്സ് മതി, ഒരുപാട് വേണ്ട. നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ചേരാത്ത ആൾക്കാരുണ്ടാകും. അത് വേണ്ടാന്നാണെങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ഹണിയാണ്. ഹണി ഒരു ടേബിൾ സ്പൂൺ അതും കൂടി ചേർക്കുക. ഹണി നമ്മുടെ ഫേസ് നന്നായി ടൈറ്റാക്കി വെക്കാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും വരകളും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കിട്ടിയുള്ള സാധനമാണ് തൈ തേൻ കേട്ടോ. തൈര് പറയുമ്പോൾ തേൻ കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു മാസ്കായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഒരു ക്രീമി രൂപത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി ക്രീമായിട്ട് യൂസ് ആക്കാൻ നിൽക്കരുത് കേട്ടോ. ഇത് ക്രീമല്ല, മാസ്കാണ്. നമ്മൾ ഫേസ് പാക്കൊക്കെ യൂസ് ആക്കൂലേ, അതുപോലെ തന്നെയാണ് ഇത് യൂസ് ആക്കേണ്ടത്. അത് പറഞ്ഞ് ഒരുപാട് വാരി തേക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. കുറച്ച് വാരി തേച്ചാൽ മതി മുഖത്തേക്ക് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി മിക്സായതിന് ശേഷം നമുക്ക് നല്ലൊരു കണ്ടെയ്നർ ബോക്സിലാക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് സമയത്താണോ ഇത് യൂസ് ആക്കാൻ തോന്നുന്നത് ആ സമയത്തൊക്കെ യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കുക കേട്ടോ. ഡെയിലി യൂസ് ആക്കാൻ പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസങ്ങൾ ഇത് യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ ഞാനിവ നല്ലൊരു കണ്ടെയ്നർ ബോക്സിന് പാത്രം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് ജാർ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് നല്ല ഗ്ലാസ് ജാറോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെയോ ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു പാത്രം എടുക്കുക. അതിൽ വെള്ളമോ അതുപോലെ കാറ്റോ ഒന്നും തട്ടാത്ത രീതിയിലുള്ള ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് സമയത്ത് യൂസ് ആക്കാൻ പറ്റുന്ന ആ സമയത്തൊക്കെ നിങ്ങളുടെ ഫേസൊക്കെ നന്നായി കഴുകിയിട്ട് ഈ ഒരു ഫേസ് മാസ്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉണങ്ങുന്ന വരെ വെക്കണം. ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിത് കഴുകിക്കളയാം. അപ്പോൾ അപ്പം തന്നെ തേച്ചിട്ട് അപ്പം തന്നെ കഴുകരുത്, ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. നല്ലൊരു കിടിലൻ ഫേസ് മാസ്കാണ്, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണെങ്കിലും യൂസ്ഫുൾ ആകും. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. എല്ലാവരോടും പറയണേ. സോ എൻ്റെ വീഡിയോസൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഫേസ് മാസ്ക് തയ്യാറാക്കുന്ന രീതിയും ഉപയോഗിക്കേണ്ട രീതിയൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി രണ്ട് ഫേസ് മാസ്കിൻ്റെ വീഡിയോസും കൂടി ഉണ്ട്, അതും കൂടി ഞാൻ അപ്ലോഡ് ചെയ്യാം. പാർട്ട് ടു ആയിട്ടും ത്രീ ആയിട്ടും അപ്ലോഡ് ചെയ്യാം. അതും കൂടി പോയി കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണോ യൂസ്ഫുള്ളായി തോന്നുന്നത്, ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് യൂസാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ നല്ലൊരു ഫേസ് മാസ്കാണത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ അപ്പോൾ നമുക്ക് അമ്പത് വയസ്സായാലും ഒരു ഇരുപത് വയസ്സിൻ്റെ പ്രായത്തിൽ നമുക്ക് നടക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി പാർട്ട് ടു വീഡിയോയിൽ കാണാം. Tata, bye, thank you.